ഓർമ്മയ്ക്കായി ഭാഗം അൻപത്തി ആറ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും എൻ്റെ വക വിവാഹ സമ്മാനാണ്, വാങ്ങിക്കോ. അമ്മ പറഞ്ഞതും ആൽഫി ചെറിയൊരു പുഞ്ചിരിയോടെ മുത്തശ്ശനെ നോക്കി. മുത്തശ്ശൻ ആ ബോക്സ് അവന് നേരെ നീട്ടി. ആൽഫി ഫോൺ എൽദോയെ ഏൽപ്പിച്ചുകൊണ്ട് രണ്ട് കൈനീട്ടി ആ ബോക്സ് വാങ്ങി. ഇനി തുറന്നു നോക്ക്, ഞാനും കണ്ടിട്ടില്ല വണ്ടി ഏതാണെന്ന്, മുത്തശ്ശൻ പറഞ്ഞതും ആൽഫി മുത്തശ്ശനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. സത്യമായിട്ടും ഞാൻ അറിഞ്ഞിട്ടില്ല മോനെ, ഇപ്പോൾ വിളിച്ചു പറഞ്ഞപ്പോഴാ ഞാൻ അറിയുന്നത്, മുത്തശ്ശൻ പറഞ്ഞു. വണ്ടിയുടെ അടുത്തേക്ക് വന്നു. അത് മൂടിയിട്ടിരുന്നത് മാറ്റി. ആ വണ്ടി കണ്ടതും ആൽഫി ഒന്ന് ഞെട്ടി. പിന്നെ തിരിഞ്ഞ് കൂട്ടുകാരെ നോക്കി. അവരും ഒരു ഞെട്ടലിൽ തന്നെയായിരുന്നു. ഈശ്വര, ഈ വണ്ടിയോ? കേശവ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് തളർന്നതുപോലെ ജഗദീഷിന്റെ നെഞ്ചിലേക്ക് ചാരി. എൻ്റെ ദൈവമേ! അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു എൽദോയും. മുത്തശ്ശൻ്റെ കണ്ണുകളും വിടർന്നു. ഫോണെടുത്ത് അമ്മുവിൻ്റെ അമ്മയെ വിളിച്ചു. രണ്ട് റിങ് കഴിഞ്ഞതും എനിക്കറിയായിരുന്നു ഈ കോള് വരുമെന്ന്. അമ്മേ, ഇത് ഇതെന്തിനാ? ഇത് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്, എൻ്റെ സ്പെഷ്യലായിട്ടുള്ള മരുമകന് വേണ്ടി. എൻ്റെ മോൾക്ക് നീ ഒരു ഗിഫ്റ്റ് തന്നെയാണ്. അപ്പോൾ നിനക്ക് ഞങ്ങൾ എന്തെങ്കിലും തരണ്ടേ? ആ ഗിഫ്റ്റാണത്. ഇനി ഒന്നും പറയാനില്ല, വാങ്ങിക്കോ. സന്തോഷത്തോടെ. ഓക്കെ, ഞാൻ ഇത്തിരി തിരക്കിലാണേ, ഞാൻ രാത്രി വിളിച്ചോളാം. ഓക്കെ എന്ന് പറഞ്ഞ് അമ്മ ഫോൺ കട്ട് ചെയ്തു. ആൽഫി ഫോൺ കട്ട് ചെയ്ത് ഫോണിലേക്കും പിന്നെ വണ്ടിയിലേക്കും നോക്കി. ലാൻഡ് റോവർ ഡിഫൻഡർ ബ്ലാക്ക്, അതും ഏറ്റവും പുതിയത്. കയറ് എന്ന് പറഞ്ഞ് മുത്തശ്ശൻ തന്നെയാണ് ആൽഫിയെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറ്റിയത്. ആദ്യം ആൽഫിയും പിന്നെ കോ ഡ്രൈവിംഗ് സീറ്റിൽ മുത്തശ്ശനും ജഗദീഷും എൽദോയും കേശവും കൂടി ഇരുന്നു. അവർ ആദ്യം ഒരു ഡ്രൈവ് പോയി. അതിനുശേഷം തിരിച്ച് അവിടെ എത്തി. എന്നാ പിന്നെ ഇനി പോയാലോ വീട്ടിലേക്ക്? ഇപ്പോൾ തന്നെ അവിടെ എല്ലാവരും കാത്തിരിക്കുന്നുണ്ടാവും. പിന്നെ അതുമാത്രമല്ല, രാത്രി അങ്ങോട്ട് പോകേണ്ടതല്ലേ മനയിലേക്ക്. കുറച്ച് നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങാം. അവിടെ എല്ലാവരും അവരുടെ മുറിയിലെല്ലാം സെറ്റാക്കണ്ടേ അല്ലേ? മുത്തശ്ശൻ പറഞ്ഞു. അതിന് സെറ്റാക്കാൻ മാത്രം എന്തിരിക്കുന്നു? ഇവനും ഇവൻ്റെ ഭാര്യയ്ക്കുമുള്ളത് അവൻ ആദ്യമേ റൂമെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ആ കുട്ടികൾക്ക് അതിന് അത്ര വലിയ പാടൊന്നുമില്ല, ജഗദീഷ് പറഞ്ഞു. അടുത്തയാഴ്ചയാണ് കല്യാണം. അതിൻ്റെ തിരക്കായിട്ടോ ആൽഫി ഭാര്യയുമായിട്ട് പുതിയ വണ്ടിയിൽ അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ അക്കാര്യം മറന്നു പോകരുത്, കേശവ് പറഞ്ഞു. അതിന് ആൽഫി ഒന്ന് പുഞ്ചിരിച്ചു. നിന്റെ കല്യാണവും മറ്റുമായി നടന്ന് ഞങ്ങളുടെ പല കാര്യങ്ങളും ഞങ്ങൾ മറന്നു, കേശവ് പറഞ്ഞതും ആൽഫിയും എല്ലാവരും അവനെ നോക്കി. എന്ത്? അല്ല, ഞങ്ങൾ ഞങ്ങളുടെ പെണ്ണുങ്ങളോട് പ്രപ്പോസ് ചെയ്തിട്ടേ ഇതുവരെ മറുപടിയൊന്നും കിട്ടിയിട്ടില്ല. നീ ഇങ്ങനെയൊക്കെ നടന്ന് കാണുമ്പോൾ സത്യത്തിൽ കൊതിയാവുന്നുണ്ട്.
എന്തായാലും നിന്റേതുപോലൊരു കല്യാണം നമ്മുടെ കൂട്ടത്തിൽ ആർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല. നമ്മുടെ കൂട്ടത്തിൽ എന്നല്ല, ആർക്കും തന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല. എന്തായാലും ഒരു രസമൊക്കെയുണ്ട് അല്ലേ ആൽഫി? എൽദോ പറഞ്ഞു. അത് ശരിയാ, വിവാഹം കഴിക്കണമെങ്കിൽ ഇങ്ങനെ വിവാഹം കഴിക്കണം. അല്ലാതെ എല്ലാവരെയും അറിയിച്ച് വിവാഹം കഴിച്ച് ഹണിമൂൺ അത് ഇത്. പക്ഷേ ഇത് എന്നാ രസമാണ്, ആരും അറിയാതെ കാണുകയും പ്രണയിച്ചും രാത്രി കാമുകൻ കാമുകിയെ കാണാൻ പോകുന്നത് പോലെ ഭർത്താവ് ഭാര്യയെ കാണാൻ പോകുന്നു. അതൊക്കെ ഒരു രസമല്ലേ? പിന്നെ അത് ശരിയാ, രസമൊക്കെ തന്നെയാണ്. പക്ഷേ അതിന് എൻ്റെ പെണ്ണ് തന്നെ വേണ്ടി വന്നു. അവളിവിടെ ഈ നാട്ടിൽ എത്തേണ്ടി വന്നില്ലേ എനിക്ക്? പിന്നെ എന്നെ വിശ്വസിച്ച് ഇത്രയും നാളും പൊന്നുപോലെ നോക്കിക്കൊണ്ട് നടന്ന ആ മുത്തച്ഛനും ആ അമ്മയും എനിക്ക് അങ്ങനെ ഒരു പെണ്ണിനെ തന്നതിന് ആ നിൽക്കുന്ന ആ പ്രായമുള്ള അവളുടെ മുത്തച്ഛനില്ലേ, അദ്ദേഹത്തോടും പിന്നെ അവളുടെ അമ്മയോടുമാണ് എനിക്ക് ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത്, ആൽഫി പറഞ്ഞു. അത് ശരിയാണ്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. നീ പറയുന്നത് വരെ ഞങ്ങൾ കാത്തിരിക്കുകയാണ് അത് എന്താണെന്നറിയാൻ. ഒരു കാര്യം പറയാം, എന്തു വന്നാലും ഞങ്ങളുണ്ടാവും നിന്റെ കൂടെ. മുത്തശ്ശൻ വീട്ടിലേക്കുള്ളവർക്ക് സ്വീറ്റ്സ് വാങ്ങാൻ പോയപ്പോൾ അവർ വണ്ടിയിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. അല്ല മോനെ, ഈ വണ്ടിയുമായിട്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും ചോദിക്കില്ലേ, എന്തു പറയും? ജഗദീഷ് ചോദിച്ചു. അത് അപർണയ്ക്ക് വേണ്ടി അവളുടെ അമ്മയും മുത്തശ്ശനും വാങ്ങിയതാണെന്ന് പറയും, ആൽഫി പറഞ്ഞു. മുത്തച്ഛൻ വണ്ടി എടുക്കാൻ പോയപ്പോൾ നമ്മളെ കൊണ്ടുപോയി, അങ്ങനെ പറഞ്ഞാൽ മതി. ഈ വണ്ടി ഇപ്പോൾ എൻ്റെയാണെന്ന് ആരും അറിയണ്ട. അത് അമ്മ പറഞ്ഞതുപോലെ തന്നെ ആ വണ്ടിയിൽ ഞാൻ നടന്നു കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കും. പിന്നെ എനിക്ക് എൻ്റെ പെണ്ണിനെയും കൊണ്ട് എങ്ങോട്ടും പോകാൻ പറ്റില്ല. അത് നീ പറയണ്ട. ഈ വണ്ടി അവിടെ എത്തുമ്പോൾ തന്നെ എല്ലാവരും ശ്രദ്ധിക്കും. ഇപ്പോൾ തന്നെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഈ വണ്ടി വളരെ കുറവാണ് കേരളത്തിൽ. കോടികളാണ് ഇതിൻ്റെ വില. എന്തായാലും നിന്റെ അമ്മായിയമ്മ ചില്ലറക്കാരിയല്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ബിസിനസ്സാണ് എന്നറിയാം. പക്ഷേ അത്രയും പറഞ്ഞപ്പോഴേക്കും മുത്തശ്ശൻ വന്ന് വണ്ടിയിൽ കയറി. എല്ലാവർക്കും അതിൽ നിന്നും സ്വീറ്റ്സ് എടുത്തു കൊടുത്തു. അല്ല മുത്തശ്ശ, ഈ കാറുമായിട്ട് അവിടെ ചെല്ലുമ്പോൾ ഈ കാറ് അപർണയുടെ ആണെന്ന് പറഞ്ഞാൽ കുഴപ്പമാവോ? കേശവ് ചോദിച്ചു. ഇത് അപർണയുടെ ആണെന്ന് തൽക്കാലത്തേക്ക് പറയേണ്ടി വരും. കാരണം ഈ കാറ് കൂടുതലും മനക്കൽ തറവാട്ടിലും നരിക്കുന്നൽ വീട്ടിലുമായിട്ട് മാറി മാറിയിടാം. പിന്നെ ഇടയ്ക്ക് അമ്മമോളുടെ കാറ് ഉപയോഗിക്കാം. എന്തായാലും മനക്കിലേക്ക് ആൽഫിയുടെ കാറ് ഒരുപാട് തവണ വരുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ ഈ രണ്ട് വണ്ടിയും മാറി മാറി ഉപയോഗിക്കാം. അങ്ങനെ കാണുമ്പോൾ ആർക്കും സംശയം തോന്നില്ല. പിന്നെ രാത്രിയൊക്കെ ആൽഫിക്ക് ഈ വണ്ടിയിലോ അമ്മമോളുടെ വണ്ടിയിലോ വരാനായിരിക്കും കുറച്ചുകൂടി നല്ലത്, മുത്തശ്ശൻ പറഞ്ഞു. അല്ല മുത്തശ്ശ, എന്നാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആൽഫിയുടെ അമ്മായിമ്മയെ കാണാൻ പറ്റുന്നത്? കേശു ചോദിച്ചു. അതിന് മുത്തച്ഛൻ ഒന്ന് ചിരിച്ചു. പിന്നെ ആൽഫിയെ നോക്കി. ഇനി അധികം വൈകാതെ കാണാൻ പറ്റും. അങ്ങനെ അവർ സംസാരിച്ച് ആ വണ്ടി നരിക്കുന്നൽ വീടിൻ്റെ മുറ്റത്ത് വന്നു നിന്നു. പുറത്ത് തന്നെ സ്നാക്സ് പാത്രങ്ങളുമായി ഇരിക്കുകയായിരുന്നു ആൻസിയും അമ്മുവും അവളുടെ കൂട്ടുകാരുമെല്ലാം. ആ വണ്ടി കണ്ടതും എഴുന്നേറ്റു. അമ്മുവിൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ആൽഫിയും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും മുത്തശ്ശനും ഇറങ്ങി. പുറകിൽ നിന്നും എൽദോയും കേശവും ജഗദീഷും ഇറങ്ങി. ഇച്ചായ, ഇത് നമ്മുടെ വണ്ടിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഓടി ചാൾസും അലനും പിന്നെ പെൺകുട്ടികളെല്ലാം ചെന്നു. ഡിഫൈൻഡർ എൻ്റെ എന്ത് വലിയ സ്വപ്നമായിരുന്നെന്നറിയോ? അത് കണ്ട് അലൻ പറഞ്ഞു. വണ്ടിയിൽ നിന്നും ഇറങ്ങിയ ആൽഫി അവിടെ നിൽക്കുന്ന അമ്മുവിനെ കണ്ടതും ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും അകത്തുനിന്ന് ഇവരുടെ എല്ലാം ശബ്ദം കേട്ട് എല്ലാവരും ഇറങ്ങി വന്നു. ഔട്ട് ഹൗസിൽ നിന്നും കൊച്ചപ്പച്ചൻ്റെ വീട്ടുകാരും വന്നു. മുറ്റത്ത് വന്നു കിടക്കുന്ന പുതിയ വണ്ടി കണ്ടതും, മോനെ, നീ ഇത് വാങ്ങാനായിട്ട് പോയതാണോ? കൊച്ചപ്പച്ചൻ വന്നുകൊണ്ട് ചോദിച്ചു. ഡിഫൈൻഡറോ? വണ്ടി കണ്ടതും കെവിൻ അത്ഭുതത്തോടെ പറഞ്ഞു. എന്താ ഈ വണ്ടിക്ക് ഇത്ര പ്രത്യേകത? പെട്ടെന്ന് അവൻ്റെ അടുത്ത് നിന്നുകൊണ്ട് അവൻ്റെ അമ്മ ലൂണയും എല്ലാം ചോദിച്ചു. ഇത് ഇതെത്ര വില കൂടിയ വണ്ടിയാണെന്നറിയോ? നമുക്കൊന്നും സ്വപ്നം പോലും കാണാൻ പറ്റില്ല. അവൻ പറയുന്നത് കേട്ടതും അത്ര വിലയുണ്ടോ? പിന്നെ ഒരു ഒന്നൊന്നര കോടിക്ക് മുകളിൽ വരും. അത് കേട്ടതും പ്രിൻസിയും ബീനയും ലൂണയും നീനയും വായും പൊളിച്ച് നിൽക്കുകയാണ്. അവനൊക്കെ ഇതൊക്കെ വാങ്ങാം, അവൻ്റെ കയ്യിൽ എല്ലാം നല്ല കാശുണ്ടല്ലോ. എന്നിട്ട് എൻ്റെ മോൾക്ക് കല്യാണത്തിനാ പിശുക്കി സ്വർണം കൊടുക്കുന്നത്. ഈ സമയത്ത് ഈ വണ്ടിയൊക്കെ വാങ്ങാൻ കാശുണ്ടായിരുന്നു അല്ലേ? പ്രിൻസി പതിയെ പറയുന്നുണ്ട്. അമ്മുവിൻ്റെ അടുത്തേക്ക് ആൽഫി വന്നു. അവൻ വരുന്നത് കണ്ടതും എല്ലാവരും അവനെയും അമ്മുവിനെയും നോക്കി. ആൽഫി താക്കോൽ അമ്മുവിന് നേരെ നീട്ടി. അമ്മു അവനെ കണ്ണുമിഴിച്ചു നോക്കി. ഇത് നിനക്കായിട്ട് മുത്തച്ഛൻ വാങ്ങിയതാണ്, ഇതെടുക്കാൻ വേണ്ടി പോയതാണ് ഞങ്ങൾ, ആൽഫി പറഞ്ഞുകൊണ്ട് അമ്മുവിൻ്റെ നേരെ താക്കോൽ നീട്ടിപ്പിടിച്ചു. എന്തിനാ എന്നുള്ള രീതിയിൽ ആരും കാണാതെ കണ്ണുകൾ കൂർപ്പിച്ചു നോക്കി അവൾ. പിന്നെ കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ആൽഫി പറഞ്ഞു, നമുക്കായിട്ട് നിന്റെ അമ്മയുടെ വിവാഹ സമ്മാനമാണ്. രണ്ടുപേരും കൂടിയാണ് വാങ്ങേണ്ടത്. സാഹചര്യം ഇങ്ങനെയായതുകൊണ്ട് ഞാൻ വാങ്ങി. ഞാനത് എൻ്റെ ഭാര്യയ്ക്ക് തരുന്നു. നോക്കി നിൽക്കാതെ വാങ്ങിക്കെൻ്റെ കൊച്ചേ, അവൻ പതിയെ പറഞ്ഞു. അത് കേട്ട് അവിടെയുണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി. അത് ആ കൊച്ചിന് വേണ്ടി വാങ്ങിയതാണോ? അത് കേട്ട് നിന്ന എല്ലാവരും അത്ഭുതത്തോടെയാണ് ചോദിച്ചത്. അതെ, അവളുടെ അമ്മ വാങ്ങിക്കൊടുത്തതാണ്, ആൽഫി പറഞ്ഞു. എന്താ ഒരു ഡ്രൈവ് പോയാലോ? ആൽഫി ചോദിച്ചതും അമ്മ അവനെ നോക്കി. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഞങ്ങളും വരുന്നു, ആൻസിയും കൂട്ടരും കൂടി പറഞ്ഞതും ആദ്യം ആ കുട്ടി ആദ്യമായിട്ട് ഓടിക്കുകയല്ലേ, അതുകൊണ്ട് ആ കുട്ടിയും ആൽഫിയും കൂടി പോയിട്ട് വരട്ടെ, വല്യപ്പച്ചൻ പറഞ്ഞു. അത് കേട്ടതും കൂട്ടുകാർക്കെല്ലാവർക്കും സങ്കടമായി. എങ്കിലും പോയിട്ട് വാ മോളെ, വല്യമ്മച്ചിയും അമ്മുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. ആൽഫിയെ നോക്കി ഒരു കണ്ണടച്ച് കാണിച്ചു വല്യമ്മച്ചി. ആൽഫി വണ്ടിയുടെ അടുത്തേക്ക് നടന്നു.
അമ്മുവും ഡ്രൈവിംഗ് സീറ്റിനടുത്തേക്ക് നടന്നു. വണ്ടിയിൽ കയറിയതും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഗിയറിൽ കൈവച്ച അമ്മുവിൻ്റെ കൈകൾക്ക് മേൽ ആൽഫി കൈകൾ വെച്ചു. ഇച്ചായ, അമ്മ ഇച്ചായന് തന്നതല്ലേ? അമ്മു ചോദിച്ചു. അല്ല, നമുക്ക് രണ്ടു പേർക്കും കൂടി തന്നതാണ്, ആൽഫി പറഞ്ഞു. പതിയെ അമ്മു വണ്ടിയെടുത്തു. ഗേറ്റ് കടന്ന് കുറച്ച് മുന്നോട്ട് പോയതും അമ്മു ഒരു സൈഡിലേക്ക് വണ്ടി നിർത്തി. അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ആൽഫി. എന്താണെന്ന് ചോദിച്ചു. എനിക്ക് ഇവിടെ ഇരുന്നാൽ മതി, ഇച്ചായൻ ഓടിക്കുമ്പോൾ ഇച്ചായനോട് ചേർന്ന്, അവൾ പറഞ്ഞുകൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് വന്നു. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി ഡ്രൈവിംഗ് സീറ്റിലേക്ക് ആൽഫിയും വന്നു. സീറ്റിലിരുന്നതും അമ്മു അമ്മു ആൽഫിയുടെ തോളിലേക്ക് ചാഞ്ഞു. ഇച്ചായ, അമ്മയെ കാണാൻ തോന്നുന്നു, ഞാൻ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്, അവൾ പറഞ്ഞു. അറിയാം, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാം, ഇപ്പോൾ നമുക്ക് ഒന്ന് കറങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ് ആൽഫി വണ്ടിയെടുത്തു. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് അവർ വന്നത്. വരുന്ന വഴിക്ക് വീണ്ടും വണ്ടി സൈഡിലേക്ക് ഒതുക്കി ആൽഫി അവളെ നോക്കി. എന്താ? അവൾ ചോദിച്ചു. ഇന്ന് നമുക്ക് നരിക്കുന്നൽ വീട്ടിൽ നിന്നാലോ? ആൽഫി ചോദിച്ചു. എന്താ അങ്ങനെ തോന്നാൻ? അമ്മു ചോദിച്ചു. അല്ല, സാധാരണ വിവാഹം കഴിഞ്ഞ് ആദ്യ ദിവസം ഭാര്യയുടെ വീട്ടിലാണ്, അത് സംഭവിച്ചു. അപ്പോൾ ഇന്ന് സ്വാഭാവികമായിട്ടും എൻ്റെ വീട്ടിലേക്ക് വരണ്ടേ? നമുക്ക് എൻ്റെ വീട്ടിൽ കൂടാം, എൻ്റെ മുറിയിൽ എൻ്റെ പെണ്ണ് എൻ്റെ കൂടെ, ആൽഫി പറഞ്ഞതും അമ്മുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അവളുടെ ചുണ്ടിൽ നാണത്താൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് കണ്ടതും ആൽഫി അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ അടുപ്പിച്ചു. പെട്ടെന്നായതുകൊണ്ട് അമ്മുവിൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. അവനെ നോക്കി. വളരെ പതിയെ ആൽഫി അവളുടെ കീഴ്ചുണ്ടിനെ നുണഞ്ഞെടുത്തു. അവൻ്റെ കൈകൾ അവളുടെ പിൻകഴുത്തിൽ പിടിച്ചിട്ടുണ്ട്. അമ്മുവിൻ്റെ കൈകൾ ആൽഫിയുടെ ഇടുപ്പിൽ മുറുകി. പതിയെ തുടങ്ങിയ ചുംബനം അത് വന്യമായി തുടങ്ങിയത് അമ്മു അറിയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ആൽഫിയുടെ ഫോൺ റിങ് ചെയ്തു. അമ്മു അവനെ തള്ളി മാറ്റി. അപ്പോഴും വിടാതെ അവളുടെ ചുണ്ടുകളെ മുറുക്കി പിടിച്ചിരുന്നത് കൊണ്ട് തന്നെ അവളുടെ ചുണ്ടുകൾ ആ തള്ളി മാറ്റലിൽ വേദനിച്ചു. അവൾ കണ്ണുകൾ കൂർപ്പിച്ച് അവനെ നോക്കി. അവൻ അവളെ നോക്കി ചുണ്ടൊന്ന് നുണഞ്ഞുകൊണ്ട് ഒരു കള്ളച്ചിരിയോടെ ഫോണെടുത്തു. ഫോണിൽ എൽദോ ആയിരുന്നു. ഞാൻ നിന്റെ വണ്ടി എടുക്കുകയാണേ, എൻ്റെ കാർ അവിടെയല്ലേ, ഇനിയിപ്പോൾ നിനക്ക് ആ വണ്ടി ഉപയോഗിക്കാലോ, അതുകൊണ്ട് ഞാൻ ഈ വണ്ടി കൊണ്ടുപോവുകയാണേ. നിങ്ങളിപ്പോൾ എവിടെയാണ്? എൽദോ ചോദിച്ചു. ഞങ്ങൾ എത്താറായി. എന്നാൽ നീ വന്നിട്ടേ പോകുന്നുള്ളൂ, വേഗം വാ, എൽദോ പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തു. അമ്മു ചുണ്ടുകൾ നുണഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് നല്ല നീറ്റിലുണ്ട്. അവൻ അവളെ ഒന്ന് നോക്കി. അവളുടെ ചുണ്ടിൽ പതിയെ തൊട്ടു. അവൾ പെട്ടെന്ന് കൈ തട്ടി മാറ്റിയതും അവൻ അവളുടെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് ബലമായി സീറ്റിലേക്ക് ചേർത്ത് വെച്ചു. അവളുടെ ചുണ്ടുകളെ വീണ്ടും നുണഞ്ഞു. കുറച്ചു നേരം രണ്ട് ചുണ്ടുകളെയും മാറി മാറി നുണഞ്ഞതിനു ശേഷം അവൻ അവളിൽ നിന്നും അടർന്നു മാറി.
എന്റെയാ. അതുകൊണ്ട് ചോദ്യത്തിനോ അനുവാദത്തിനോ കാത്തു നിൽക്കില്ല ഞാൻ. എനിക്കെപ്പോൾ തോന്നുന്നു അപ്പോൾ ഞാൻ എടുക്കും, ആൽഫി പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിൽ പിടിവിട്ടു. വേദനിക്കാതെയാണ് പിടിച്ചത്. എന്നാലും പെട്ടെന്നുള്ള അവൻ്റെ നീക്കം കൊണ്ട് അമ്മ പേടിച്ചിരുന്നു. പിന്നെ അവൻ അവളുടെ കവളിൽ പിടിച്ചു. എന്റെയല്ലേ? അവൻ സൗമ്യമായി ചോദിച്ചു. അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. അതെ, അവൾ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അനുവാദം ചോദിക്കണോ? ആൽഫി ചോദിച്ചു. വേണ്ട ഇച്ചായ, ഇച്ചായൻ അനുവാദം ചോദിക്കാതെ എടുക്കുന്നതാണ് എനിക്കിഷ്ടം, അവൾ പറഞ്ഞതും അവൻ അവളെ നോക്കി. അവൻ്റെ കണ്ണുകളിലെ തിളക്കം അവൾ കണ്ടു. പിന്നെ എന്തൊക്കെ ഇഷ്ടങ്ങളുണ്ട്? ആൽഫി ചോദിച്ചതും അമ്മു അവൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുകൾ മാറ്റി പുറത്തേക്ക് നോക്കി. വേണ്ട, ഇപ്പം പറയണ്ട, ഇന്ന് രാത്രി പറഞ്ഞാൽ മതി. വിയർത്ത് എൻ്റെ നെഞ്ചിൽ കിടന്ന് പറഞ്ഞാൽ മതി, ആൽഫി പറഞ്ഞതും അമ്മുവിൻ്റെ മുഖം നാണത്താൽ ചുവന്നു. ആൽഫി പുഞ്ചിരിയോടെ കാറെടുത്തു. വീട്ടിൽ ചെന്നതും അവർ അപ്പോൾ തന്നെ എൽദോയും കൂട്ടുകാരും അവൻ്റെ വണ്ടിയും എടുത്ത് യാത്ര പറഞ്ഞു പോയി. വീട്ടിൽ ചെന്ന് അകത്തേക്ക് കയറിയതും ആൽഫി വല്യമ്മച്ചിയെ കണ്ടു. അവനെ തന്നോട് എന്തോ പറയാനുണ്ടെന്ന് അവൻ്റെ നോട്ടത്തിൽ നിന്ന് മനസ്സിലാക്കിയ വല്യമ്മച്ചി അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ എൻ്റെ മോന് പറയാനുള്ളത്? വല്യമ്മച്ചി ചോദിച്ചു. ഇന്ന് അമ്മ ഇവിടെ നിൽക്കണം, എൻ്റെ അടുത്ത്, നമ്മുടെ വീട്ടിൽ, ആൽഫി പറഞ്ഞതും വല്യമ്മച്ചിയുടെ മുഖത്തും സന്തോഷമായിരുന്നു. എനിക്കും അത് തന്നെയാ മോനെ ഇഷ്ടം, ആ കൊച്ച് നിന്റെ പെണ്ണായിട്ട് ഈ വീട്ടിൽ വേണമെന്ന്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യമായതുകൊണ്ട് ഞാനൊന്നും പറയാത്തത്, മനക്കിലേക്ക് വിടുന്നതും, വല്യമ്മച്ചി പറഞ്ഞു. ഇന്ന് വൈകിട്ട് പൂജയ്ക്ക് എന്ത് ചെയ്തു? വല്യമ്മച്ചി ചോദിച്ചു. ഇനി അങ്ങോട്ട് അവൾ എപ്പോഴും ഉണ്ടാകണമെന്നില്ല. നന്ദഗോപൻ കയറി പൂജാമുറിയിൽ വിളക്ക് വെച്ച് കത്തിച്ച് പിന്നെ നട തുറന്നു. എപ്പോഴും അവൾക്ക് എങ്ങും പോകാതെ അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വിശേഷ ദിവസങ്ങളിൽ മാത്രമേ നിർബന്ധമുള്ളൂ. അല്ലാത്തപ്പോൾ ആ വീട്ടിൽ ആളുണ്ടാവണം, അടച്ചിട്ടിട്ട് പോകരുത് എന്ന് മാത്രമേയുള്ളൂ. ഇപ്പോഴാണെങ്കിൽ അവിടെ മാലതി ചേച്ചിയും ശ്രീധരൻ ചേട്ടനും ഉണ്ടല്ലോ. അവര് വീട് തുറന്നു കൊടുത്തിട്ടാണ് പൂജാമുറിയിൽ വിളക്ക് കത്തിച്ചോളും നന്ദൻ. അതുകൊണ്ട് പ്രശ്നമില്ല എന്നാ പറഞ്ഞത്. ശങ്കരവാര്യർ സാറിനെ വിളിച്ച് ഞാൻ ചോദിച്ചിരുന്നു, ആൽഫി പറഞ്ഞു. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇന്നിവിടെ നിൽക്ക്. നിന്റെ ആഗ്രഹം മാത്രമല്ല എൻ്റെ ആഗ്രഹം കൂടിയല്ലേ. അതുകൊണ്ട് വല്യമ്മച്ചി നോക്കിക്കൊള്ളാം, ആൽഫിയുടെ തോളിൽ തട്ടിക്കൊണ്ട് വല്യമ്മച്ചി പറഞ്ഞു. എങ്ങനെയുണ്ട് എൻ്റെ മോൻ, ഇഷ്ടപ്പെട്ടോ അമ്മായിയമ്മയുടെ വിവാഹ സമ്മാനം? വല്യമ്മച്ചി ചോദിച്ചതും എനിക്ക് എൻ്റെ അമ്മായിമ്മ തന്ന ഈ സമ്മാനത്തേക്കാൾ ഏറ്റവും വിലപിടിപ്പുള്ളതാണ് എൻ്റെ പെണ്ണ്. അതാണ് എനിക്ക് എൻ്റെ അമ്മായിമ്മ തന്ന ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം, ആൽഫി പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ച് ഒരു കണ്ണടച്ച് കാണിച്ച് പടികൾ കയറി മുകളിലേക്ക് പോയി. വല്യമ്മച്ചി, ഞങ്ങൾക്ക് ഭക്ഷണം താ, ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ളതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അപ്പോഴാണ് അടുക്കളയിൽ നിന്നും ആൻസി വരുന്നത്. എവിടെ പോകുന്നു? ഇന്ന് എങ്ങോട്ടും പോകുന്നില്ല, നാളെ പോയാൽ മതി. രാത്രി അങ്ങോട്ട് പോകണ്ട, ഈ നേരത്ത് അങ്ങോട്ട് പോകുന്നത് ശരിയല്ല, വല്യമ്മച്ചി പറഞ്ഞു.
അപ്പോൾ വല്യമ്മച്ചിയല്ലേ പറഞ്ഞത് വൈകിട്ട് പോകാന്ന്? അതെ, ഞാൻ തന്നെ പറയുന്നു ഇന്ന് പോകണ്ട, നാളെ പോയാൽ മതിയെന്ന്. വല്യമ്മച്ചി പറഞ്ഞതും അവളെ കൂടെയുണ്ടായിരുന്ന ബാക്കി എല്ലാവരും പരസ്പരം നോക്കി. അതെന്താ? അത് അത് പിന്നെ ഇന്നിവിടെ ഇറച്ചിയല്ലേ, ബീഫൊക്കെ കഴിച്ചില്ലേ? അത് കഴിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പാടില്ല. നീ ഇപ്പോൾ ബീഫ് കഴിച്ചില്ലേ? വല്യമ്മച്ചി ചോദിച്ചു. കഴിച്ചു. ആ, ബീഫ് കഴിച്ചുകൊണ്ട് മനയിലേക്ക് പോകാൻ പാടില്ല വല്യമ്മച്ചി പറഞ്ഞതും ഇത് വല്യമ്മച്ചിക്ക് നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ? എന്നാ പിന്നെ നാളെ പോകാം, എന്നാ ഇന്ന് കാര്യമായിട്ട് കഴിക്കാം, സൂപ്പറാണ് ഇന്നത്തെ ബീഫ് റോസ്റ്റ് ആൻസി പറഞ്ഞുകൊണ്ട് നടന്നു പോകുന്നത് കണ്ട് ബാക്കിയുള്ളവരും എന്നാ വാ എന്ന് പറഞ്ഞ് ആവണിയും മറ്റും സന്തോഷത്തോടെ അവളുടെ കൂടെ പോയി. മുകളിൽ നിന്ന് ആൽഫി അത് കാണുന്നുണ്ടായിരുന്നു. വല്യമ്മച്ചി മുകളിലേക്ക് ഒന്ന് നോക്കി കൈകൊണ്ട് തംസപ്പ് കാണിച്ചു. അപ്പോഴാണ് കുളി കഴിഞ്ഞ് ആൻസിയുടെ മുറിയിൽ നിന്നും ഇറങ്ങുന്ന അമ്മുവിനെ കാണുന്നത്. വന്ന ഉടനെ കുളിക്കാനായിട്ട് കയറിയതാണ് അവൾ. ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ആരുമില്ല എന്ന് കണ്ട ആൽഫി അവളെ പൊക്കി അവൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. പെട്ടെന്നായതുകൊണ്ട് അമ്മ ഒന്ന് ഞെട്ടി. ഇച്ചായോ, ആരെങ്കിലും കാണും എന്ന് പറഞ്ഞ് അമ്മു കിടന്ന് പിടയുന്നുണ്ട്. അതൊന്നും വകവയ്ക്കാതെ അവനെടുത്ത് അവളെ മുറിയുടെ ബെഡിലേക്ക് ഇട്ടുകൊണ്ട് വന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു. എന്ത് പണിയായി കാണിക്കുന്നേ? അമ്മു ചോദിച്ചു. എനിക്ക് വേണമെന്ന് തോന്നി, ഞാനെടുത്തു. നീയല്ലേ പറഞ്ഞത് അനുവാദം ചോദിക്കാതെ ചെയ്യുന്നതാണ് ഇഷ്ടമാണെന്ന്? അനുവാദം ചോദിക്കണോ ഞാൻ? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ വേണ്ട എന്ന് പറഞ്ഞ് പുറകിലേക്ക് പോയി. പെട്ടെന്ന് ആൽഫി അവളുടെ കാലിൽ പിടിച്ചു വലിച്ചു. അവൾ ബെഡിലേക്ക് വീണുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. അവളുടെ കാല് പിടിച്ചുകൊണ്ട് തന്നെ ഷർട്ട് ഒരു കൈ കൊണ്ട് അഴിച്ചു മാറ്റി. അവൻ അമ്മുവിൻ്റെ മറ്റേ കാലിലും കൂടി പിടിച്ചു. അമ്മുവിൻ്റെ രണ്ട് കാലുകളും അവൻ്റെ നഗ്നമായ നെഞ്ചിലേക്ക് വെച്ചുകൊണ്ട് അവൻ അവളെ നോക്കി. അവനെ തന്നെ നോക്കി ബെഡിൽ കിടക്കുകയാണ് അവൾ. കാലുകൾ അവൻ്റെ നെഞ്ചിൽ നിന്ന് മാറ്റാൻ നോക്കിയതും അവൻ കാലിൽ പിടിച്ചുകൊണ്ട് അവളുടെ കാലിലെ വിരൽ തുമ്പിനെ ചുംബിച്ചു. വിരൽ തുമ്പുകളിൽ നിന്നും അത് പതിയെ കാലുകളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ നീങ്ങി തുടങ്ങിയതും അമ്മുവിൻ്റെ ശരീരം ഒന്ന് വിറച്ചു. അവൾ ഇട്ടിരുന്ന സ്കേർട്ട് പതിയെ നീങ്ങി തുടങ്ങിയതും അവൾ പെട്ടെന്ന് ആൽഫിയുടെ തലയിൽ പിടിച്ചുകൊണ്ട് തടഞ്ഞു. വേണ്ട വേണ്ട ചായ, ആരെങ്കിലും വരും, അവൾ ചെറിയൊരു വിറയലോടെ പറഞ്ഞു. അവൻ അവളുടെ കാലിലെ പിടികെട്ടുകൊണ്ട് അവൻ അവളുടെ വയറിലേക്ക് അവൻ്റെ മുഖം ചേർത്തു. ഇട്ടിരുന്ന ടീഷർട്ട് ഉയർത്തി അവളുടെ നഗ്നമായ വയറിൽ അവൻ കടിച്ചു. അമ്മുവിൻ്റെ കൈകൾ അവൻ്റെ തലമുടിയിൽ പിടിമുറുക്കി. കാലുകൾ കുത്തിക്കൊണ്ട് അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവൻ്റെ വലത് കൈ അവൻ പൊക്കി വെച്ച ടീഷർട്ടിനുള്ളിൽ കൂടി ഇടത് മാറിനെയും ഇടത് കൈ വലത് മാറിനെയും തലോടുന്നുണ്ടായിരുന്നു. അപ്പോഴും അവൻ്റെ ചുണ്ടുകൾ അവളുടെ പൊക്കിൾ ചുഴിയിലും വയറിലും അവിടെ കാണുന്ന കുഞ്ഞു മറുകിലുമായിട്ട് രുചികൾ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവളുടെ പൊക്കിൾ ചുഴിയുടെ ആഴം അളക്കുകയായിരുന്നു അവൻ്റെ നാവ്.
അവൻ്റെ കൈകളുടെയും നാവിൻ്റെയും വശ്യതയിൽ അവൾ തളർന്നു തുടങ്ങിയിരുന്നു. പെട്ടെന്നാണ് ഡോറിൽ മുട്ടുകേട്ടത്. അമ്മു ഞെട്ടലോടെ കൂമ്പിയടഞ്ഞ കണ്ണുകൾ വലിച്ചു തുറന്നു. അപ്പോഴും ആൽഫി അവൻ്റെ പ്രവൃത്തിയിൽ നിർത്താതെ അവളിൽ മാത്രം ലയിച്ചു ചേരുകയായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. എല്ലാവരും ഇപ്പോൾ ചോദിക്കും, ഇപ്പോൾ വലിച്ചു നീട്ടിയതാണോ ഈ വണ്ടിയുടെ കാര്യം പറഞ്ഞെന്ന്. അല്ലാട്ടോ, ഈ സ്റ്റോറിയിൽ ഈ വണ്ടിക്ക് ഒരു പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വണ്ടിയെക്കുറിച്ച് പറഞ്ഞതും. അപ്പോൾ ഇനി വരുന്ന ഭാഗങ്ങളിൽ നമുക്കത് വിശദമായിട്ട് പറയാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.